A1 Textiles, Nehru Park, Muvattupuzha.
Kothamangalam നഗരസഭയിൽ രണ്ടാമത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഗോമേന്തപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam നഗരസഭയിൽ രണ്ടാമത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഗോമേന്തപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam നഗരസഭയെ സംബന്ധിച്ച് വിസ്തൃതമായ ഒരു നഗരസഭയാണ്. 31 വാർഡ് പ്രദേശങ്ങൾ വരുന്ന നമ്മുടെ ഈ നഗരസഭയിൽ രണ്ട് മേഖലകളിൽ 8 മാസക്കാലം മുമ്പ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത് വെണ്ടുവഴിയിലാണ്. നല്ല നിലയിൽ തന്നെ ആ വെൽനസ് സെൻ്ററിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. നഗരസഭയുടെ മറ്റൊരു പ്രദേശത്താണ് ഇവിടെ ഗോമേന്തപ്പടിയിൽ ഇന്ന് മുതൽ ഈ സെൻറ്റർ കൂടി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ ചെയർമാനടക്കം സൂചിപ്പിച്ചതുപോലെ കേവലം നഗരസഭയിലെ മാത്രം ജനങ്ങൾക്കല്ല, സമീപ പഞ്ചായത്തായിട്ടുള്ള കീരമ്പാറ ഉൾപ്പെടെ വരുന്ന മേഖലകളിലെ ആളുകൾക്ക് ഇതിൻ്റെ സേവനം കൃത്യമായി ലഭിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം അത് സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് തന്നെയാണ് ആ രംഗത്ത് മെച്ചപ്പെട്ട പ്രവർത്തനം നമ്മൾ നടത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman K V Thomas, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, വിദ്യാഭ്യാസകാര്യ standing committee chairman advocate Jose Varghese, കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റോസ്ലി ഷിബു, എൽദോസ് പോൾ, വിദ്യാപ്രസന്നൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ എന്നിവർ പങ്കെടുത്തു.
Maharani Wedding Collections, the classic bridal world.